എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാകം.
ആരാ രോഗി?
ഞാനാ ഗോപി.
അത് ഈ ഗോപിക്കുറി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയാ.
എന്താ രോഗം?
ഞാനൊരു കല്യാണം കഴിച്ചു.
അതൊരു രോഗമല്ലല്ലോ.
ആണ്.
ആ,
ഒരച്ഛന്റെ ഒരേ ഒരു മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു. പാലിൽ പഞ്ചാര കളിക്ക പോലെ. ഭാര്യക്കാൾ എന്നെ പ്രേമിച്ചത് എന്റെ അമ്മായിയപ്പനായിരുന്നു.
അയ്യേ
അയ്യേ, തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയമുണ്ടായിരുന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു തന്നു. അത് ട്രയലൊടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത്.
വണ്ടി വിടല്ലേ, വണ്ടി വിടല്ലേ.
എന്താ എന്താ അച്ഛാ?
മോനെ ഗോപിക്കുട്ടാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചോട്ടേടാ.
ഓ, ഇതാണോ ഗിയർ?
ഈശ്വരാ, എന്റെ മരുമകന് സകല ഐശ്വര്യം.
അയ്യോ അയ്യോ,
അച്ഛാ, അയ്യോ അച്ഛാ, വണ്ടി.
ഈ നോക്കൂത്തി ആരാ കൊണ്ടുവച്ചത്?
അന്നൊരു കാൽപ്പഴ പറ്റിയതാ.
ചത്തോ?
കൊല്ലും ഞാൻ. ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ പയറ് പോലെ ഓടി നടക്കണ്. അന്ന് വട്ടായതാ. ഇപ്പൊ രാവും പകലും ബ്രാൻഡി അടിച്ച് ബാൻഡും കൊട്ടി മധുര പതിനാറുകാരിയായ മോക്ക് കാവലിരിക്കുക. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അവിൽപ്പതി, എന്തിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി. വട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. വൈദ്യരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, എന്നാലേ എനിക്കൊരു ദാമ്പത്യമുള്ളൂ. അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
മതമിളകിയ കൊമ്പനെ മർമ്മത്തിൽ ചൂണ്ടി നിർത്തിയവനെ ഈ കേശാനന്ദ സ്വാമികൾ. പിന്നെയല്ലേ ഈ കുഴിയാന. കിഴി പിടിക്കൂ.
ഹോ, എല്ലാം എന്റെ അളിയന്റെ ഭാഗ്യം.
അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലാമല്ലേ? എടാ, നിന്റെ അച്ഛന് വട്ട് കൂടിയടാ.
അല്ല അളിയ, എന്താ അളിയ ചതിച്ചാ?
എടാ നിക്കടാ കള്ളസ്വാമി, നിന്നെ ഞാൻ
അയ്യോ അയ്യോ, വേണ്ട വേണ്ട, എന്നോട് കളിക്കല്ല, ഞാൻ ചൂണ്ടുവരലെ നിർത്തും.
നിന്റെ കിഴി ഞാൻ പൊട്ടിക്കും.
ആ
ഹെൽമെറ്റ്. അച്ഛാ വല്ലതും പറ്റിയാ? അച്ഛാ, അച്ഛാ നിക്ക്, എന്റെ ഹെൽമെറ്റ് തന്നിട്ട് പോ.
പറ്റാൻ പോണത് അവനാ.
അങ്ങോട്ട് പോണ്ട, കാശ് കൊടുക്കാനുള്ളതാ. ഈ വീട്ടിൽ കയറി വിളിക്കാം.
എന്നോട്ട് ഓടിക്കരുത്, ഞാൻ അടഞ്ഞ മഹാപശക.
നീ ആരടാ കൊമ്പനാണ്?
അച്ഛാ ഓടല്ലേന്ന് നിക്കാനാ പറഞ്ഞേ.
നിക്കടാ.
ആ വന്നി വട്ടൻ.
ഇവനെ ഞാൻ കൊല്ലും.
ഇതെന്താ റിലേയാ? അയ്യോ അടിക്കരുത്, ചൂലിനടിക്കരുത്, ഉറക്കി നിന്റെ അപ്പനടി.
ഏയ് പൊറുക്കി കൊന്നിട് വേണ്ട നായെ.
ഇയാളെന്താ കമന്ന് കിടന്ന് മണ്ണ് തിന്നണ?
ഇവൻ എന്നെ ഓടിച്ച് ഹിമാലയം വരെ കയറ്റുമെന്നാ തോന്നുന്നേ.
അച്ഛാ എറിയല്ലാതെ പൊട്ടും.
ഓ
പൊട്ടി. ഓ, ഹെൽമെറ്റ് കിട്ടി, ഭാഗ്യം പൊട്ടിയില്ല. പൊട്ടി. Thank you ഏട്ടാ.
എടാ അവിടെ നിക്കാൻ ഞാൻ സൂപ്പിക്കടാ.
സുഖമാണോ? പറയണ്ട്. അയ്യോ, എന്നെ ഓടിക്കരുത്, ഞാൻ തുപ്പും.
ഞാൻ കാർക്കിച്ചത് പോടാ, കൊല്ലും ഞാൻ നിന്നെ.
പിന്നെ അയ്യോ, ഇവിടെ ഒളിക്കാൻ ഒരു ഗുഹ പോലും ഇല്ലല്ലോ. അയ്യോ,
എവിടെ ആൾ ദൈവം പന്നി, അവന്റെ മുടി ഞാൻ മൊട്ടയടിക്കും.
രക്ഷപ്പെട്ടു. വട്ടം കഴിഞ്ഞപ്പോ പട്ടി, എന്നാൽ വട്ടനേക്കാൾ ഭേദമാ പട്ടി.
മുള്ളാനിരിക്കണേണല്ലേ? വന്ന് നിന്നെ ഞാൻ മുള്ളിക്കടാ. ഓ, പെനാൽറ്റി കിട്ടിയത് ഭാഗ്യം.
പിന്നെ നിക്കാനല്ലേ ഞാൻ ഓടുന്നത്.
ഇതെവിടെ പോയി? ആ അയ്യേ, അമ്മ വീണ്ടും പോയി, എല്ലാം പോയി.
ஐயோ கடவுளே கடவுளே!
അയ്യോ,
என்னாச்சடி?
யாரு மேலே ஏறி எல்லாமே பார்த்தாச்சு.
எட்டு பார்த்தாச்சா? எல்லாமே பார்த்தாச்சா? நானே இது வரைக்கும் ஒண்ணுமே பார்த்ததில்லை.
ആ, ഈ ഹെൽമെറ്റ് വെച്ചാൽ ആരും തിരിച്ചറിയില്ല.
பொறுக்கி நாயே விட மாட்டேன்டா.
ഇവന് ഞാൻ കാശ് കൊടുക്കാനില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാം. ഇവിടെ ആകുമ്പോ ഒരു പട്ടിയും കാണില്ല. ഈശ്വരാ, പട്ടി മാത്രമല്ല അവിടെ.
മുട്ട മുട്ട മുട്ട.
നോക്കി നടക്കണോ? മൊട്ടാഭിഷേകോ?
താൻ എന്ത് പണിയാണോ കാണിച്ചത്?
മൊട്ട പൊട്ടിന്ന് തോന്നുന്നു. എവിടെ ഒന്ന് ഒളിക്കുക. എവിടെ നിന്നാണ് ഒരു മുട്ടയുടെ നാറ്റം?
നായിന്റെ മോനെ എവിടെ പോയി ഒളിച്ചു? ഞാൻ തുമ്മിയ.
അയ്യേ മണ്ടൻ, ചുമ്മാതല്ല വട്ടെന്ന് വിളിക്കണത്. ആഹാ, മോളു
നിന്നെ ഞങ്ങൾ പഞ്ഞിക്കിടണം.
ഇന്നലെ പഞ്ഞിക്കിട്ടത് പോരെ?
എങ്ങോട്ട് പോയി വേതാളം? അവനെ നീ ഞാൻ പാതാളത്തിലാക്കും.
ഈ വട്ടനെ ചികിത്സിക്കാൻ കണ്ടൊരു നേരം ഇതിപ്പോ എന്നെ ചികിത്സിക്കേണ്ട ഗതിയായി. അയ്യോ അയ്യോ, ആ ആ അയ്യോ ആ.
കള്ളസ്വാമി പേടിച്ച് ഓടിപ്പോയിന്നാ തോന്നണത്. കരിഭൂതത്തിന് തീ പിടിച്ചേ! ഭൂതം വന്നേ!
അയ്യോ എന്റെ വണ്ടി.
എന്റെ കുട്ടി പോടാ തെണ്ടി.
നിർത്ത് നിർത്ത് നിർത്ത്.
ദേ നിൽക്കുന്നു.
അതെയോ? ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
ഓഹോ, പെണ്ണിന്റെ മുഖം തൊടുത്തിട്ടുണ്ടല്ലോ. എവിടെ കക്ഷി? ഇത്തിരി ചോക്ലേറ്റ് ആണെങ്കിലും ആള് കൊള്ളാം. എന്തായാലും ഞാൻ ഗ്രീൻ സിഗ്നൽ തന്നിരിക്കുന്നു.
കണക്ഷൻ പ്രീപെയ്ഡോ അതോ പോസ്റ്റ് പെയ്ഡോ?
പോടാ, ഇത് ലൈഫ് ലോങ്ങാ. ജീവിതത്തിൽ ഇതുവരെ ഒരു ദുസ്വഭാവം ഇല്ലാത്ത ഈ പെണ്ണിനോട് പ്രേമിക്കാൻ പറഞ്ഞത് ഞാനാ. ഇല്ലെങ്കിൽ ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞ് അമ്മയും മുത്തശ്ശനും ചേർന്ന് ഏതെങ്കിലും ഒരു കോന്നനെ ഇവളുടെ തല കെട്ടിവെക്കും.
ആ പിന്നെ
പ്രേമമാകുമ്പോ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ.
ഹലോ, നമ്മുടെ കാര്യത്തിൽ മാത്രം നീ ഒരു കരിങ്കാലി. അതെ, എന്റെ ഇൻകമിംഗ് കോൾ മിസ് കോൾ ആക്കരുത്.
പോടാ ഡാഷേ. ആട്ടെ, വേറെ എന്തൊരു സർപ്രൈസ് ന്യൂസ് ഉണ്ടെന്ന് പൂജ ടീച്ചർ പറഞ്ഞല്ലോ.
ആ, ഇതാ എന്റെ ആദ്യത്തെ ശമ്പളം.
എന്താ ഇത്?
ബെസ്റ്റ്. സാധാരണ ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോ കാരണവന്മാർക്കാ കൊടുക്ക, ഇതിപ്പോ പണ്ട്.
എന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ ആദ്യം പങ്കുവെക്കുന്നത് എന്റെ ഈ ബാവച്ചോടൊപ്പാ.
കൊച്ചുനാളിലെ ഞങ്ങള് സിസ്റ്റേഴ്സ് തമ്മിലുള്ള ബന്ധം അങ്ങനെയാ. We two, we are one.
മൂക്കിപ്പൊടി വരെ ഇപ്പൊ മായമാ. ഒന്ന് തുമ്മണോന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് കൂടെ വലിക്കണം. ഹലോ, എന്തായാലും പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ അല്ല വാക്കാ. ഒരു സെക്കൻഡ്. അതെ, ലോക ബാങ്കിന്റെ MD-യുമായി ഞാനൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ. അദ്ദേഹം വിളിക്കുക. ഡോളറിന്റെ വിലയിടിഞ്ഞൊന്നും അറിഞ്ഞില്ലേ? <laughs> നിങ്ങൾ പിന്നെ വിളിക്ക് പ്ലീസ്. ഇനി ഇതേത് കുരിശാണാവോ? ഹലോ,
നിങ്ങൾ വിളിച്ച വരിക്കാരൻ അല്പം തിരക്കിലാണ്. വരുന്നതിന്റെ മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ.
വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്ന് സഹായിക്കണം. പക്ഷെ കയ്യിലോ 3 സെൽഫോൺ.
എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ. ഒന്ന് നമ്പർ നോക്കാൻ, ഇതിലാണെങ്കിൽ ഇൻകമിങ് മാത്രം. ആകെ ഉള്ളത് ഇതാ. ഇതിലിനി 11 രൂപ 80 പൈസ മാത്രം ബാക്കി.
കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല, പക്ഷെ ലോൺ കിട്ടുമെന്നറിഞ്ഞ ലോക ബാങ്കിനും വില പറയും.
നേര് പറഞ്ഞാൽ ഒരു 10-25 ലക്ഷം രൂപ കടം ഉണ്ടെങ്കിലേ ജീവിക്കാൻ ഒരു ത്രില്ലുള്ളടാ.
എന്താ ഇത്?
അച്ഛന്റെ അന്ത്യശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട്. ഈ കോള് കുഴപ്പമാണ് അച്ഛാ.
ദേ നിൽക്കുന്നവൻ.
വീണ്ടും ദേ അച്ഛൻ വിളിക്കുന്നു. ശൂലം കുത്തി വീണു.
കഷ്ടം.
ഹലോ ഗോപി സാറാ, സോറി ഞാനിപ്പോ സ്ഥലത്തില്ലല്ലോ.
എവിടെയാ?
ഞാനിപ്പോ ആഗ്രയില്ല, ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
താജ്മഹലിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായതുകൊണ്ട് ഭയങ്കര റേഞ്ചാ, ചെവിട് പൊട്ടിപ്പോണ്. ആട്ടെ, നിങ്ങളിപ്പോ എവിടെയാ?
ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട്.
ഗേറ്റിലോ?
ഇവനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ? എന്റെ അമ്മേ,
അവിടെ നിൽക്കാൻ.
ആരാത്?
ഡീഫോൾട്ട് അക്കൗണ്ടിന്റെ കളക്ഷൻ ഏജൻസാ. തേടി പിടിച്ച് ലോൺ കൊടുക്കും, ഓടിച്ചിട്ട് വാങ്ങിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾ.
കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഭക്തി സീരിയലുകാർക്ക് മറിച്ചു വിൽക്കൂടാ പട്ടി.
അതിന് കൈ കിട്ടിയിട്ട് വേണ്ടടാ.
കിട്ടുമെന്ന് നോക്കട്ടാ.
ഏത് കൈലാസത്തിൽ പോയി ഒളിച്ചാലും നിന്നെ പിടിക്കൂടാ ഗോപി.
എടാ മര്യാദക്ക് കാശ് തന്നിട്ട് പോടാ.
അമ്മേ ഭഗവതി. ഓ കലികാലം, ദേ ശിവൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
വെളിച്ചപ്പാടും അവരെ ഇന്ന് ലോൺ എടുത്തിട്ടുണ്ടോ?
നിക്കടാ അവിടെ, ഓടിയാൽ ഓടിച്ചിട്ട് പിടിക്കും.
ഓടുന്നവനെ ഓടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ? ഈ ആൽമരത്തിന്റെ ചുറ്റി എവിടെയെങ്കിലും ഒളിക്കാം. ആ നല്ലൊരു പൊത്ത് കിട്ടി. അച്ഛൻ അന്ത്യശ്വാസം വലിക്കാൻ കണ്ട നേരം. ഇതെന്താ തട്ടുകടയാണോ? മുട്ടയിരിക്കുന്നു. ശരിക്കാം. ആരാ ചൂ ചൂ എന്ന് വിളിച്ചത്? ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ഒറിജിനലാ.
അത് ശരി,
ശിവനെ ആ മൂന്നേരുണ്ടല്ലോ.
നിക്കടാ അവിടെ. മുതലും പലിശയും വേണം.
മുതലായിട്ടാ ക്യാമറ പോരെ. മുതലാളി എന്തിനാ ജപ്തി ചെയ്യുന്നത്?
കഴിഞ്ഞ തവണ കാല് പിടിച്ചോണ്ടാ ഈ പന്നിയുടെ മകനൊരു അവധി കൂടെ കൊടുത്തത്.
അയ്യോ സാർമാരെ, ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ പ്രശ്നവും.
ഈ ഒരു ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ്.
നാളെ കാലത്ത് പലിശ തുക എങ്ങനെയാലും ഞങ്ങൾ അടച്ചോളാം.
എവിടെ എടുത്ത് കൊടുക്കാനാണ്?
വിശ്വാസം ഇല്ലെങ്കിൽ ഗ്യാരണ്ടിക്ക് വണ്ടിയുടെ ചാവി.
ചാവി കൊടുക്കല്ലേ? കൃത്യം ഫെബ്രുവരി 31.
താൻ മിണ്ടരുത്. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഉറപ്പിൽ ഒരവധിയും കൂടി തരാം.
Thank you.
അതെ, പലിശീലത്തിൽ കുടിശ്ശിക 50,000 രൂപ നാളെ തന്നെ കിട്ടിയിരിക്കണം. വാക്കാണോ?
വാക്കല്ലേ?
നാളെ രാവിലെ ഞങ്ങൾ എത്തിയിരിക്കും. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. വാടോ.
അയ്യോ എന്റെ ശൂലം.
ഭയങ്കര അത്യാവശ്യം.
ഹലോ
ഹലോ, ദേ ഇന്നലെ നമ്മൾ വാക്കുകൊടുത്ത ഗുണ്ടകളെത്തേണ്ട സമയമായി. അവിടെ എന്തായി?
എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ? എന്ന ധൈര്യത്തിലാ നീ അവർക്ക് വാക്ക് കൊടുത്തത്?
ഇന്നലത്തെ ഷൂട്ടിംഗ് നടന്നിട്ട് പിന്നെ വാക്കല്ലാതെ ചാക്കായിരുന്നു കൊടുക്കണ്ടേ? എടാ നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട. നമ്മുടെ പശുവില്ലേ ഇവിടെ കാമധേനു?
നോക്കട്ടെ. പത്രപാരായണത്തില.
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
ഒരു നമ്പർ ഇട്ട് നോക്കാം. ഏറ്റാൽ ഏറ്റു. ആ എന്തായാലും നീ ഇങ്ങോട്ട് വാ.
ഹലോ
വല്യമ്മ, ഞാനാ രാജലക്ഷ്മി.
എന്താ മോളെ?
അത്യാവശ്യമായി എനിക്കൊരു 50,000 രൂപ വേണം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടൻ തിരിച്ചു തരാം.
അതിന് ഇപ്പൊ ഇവിടെ എന്റെ കയ്യിൽ കാശില്ലല്ലോ മോളെ.
ഒരു ക്യാഷ് ചെക്ക് തന്നാ മതി, ഞാൻ മാറിക്കോളാം. വളരെ അർജന്റാ, ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും മതി.
പൂജമോള് സ്കൂളിൽ പോയല്ലോ. ആ പിന്നെ ആ മരം കയറിയുണ്ട് പിങ്കി.
വേറെ നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടേക്ക്, പെട്ടെന്ന് വേണം.
എന്റെ ഈശ്വരന്മാരെ, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു 50,000 രൂപ കടം കൊടുക്കുന്നത്. പക്ഷെ രാജലക്ഷ്മി ആയതുകൊണ്ട് തിരിച്ചു കിട്ടും, ഉറപ്പാ.
എന്തായി സംഗതി ഏറ്റോ?
താമസിയാതെ ഒരു പുറം വിളി കേൾക്കാം. വാ.
പിങ്കി, പിങ്കി മോളെ, പിങ്കി മോളെ, ദേ ഇത് നീ നിന്റെ അമ്മയുടെ കയ്യിലൊന്ന് കൊടുത്തേക്ക്.
മൈൻഡ് ചെയ്യണ്ട. എന്താ ഇത്?
ഒരു ചെക്ക.
ചെക്കോ? എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ തൊട്ടതിനെല്ലാം കുറ്റാ.
അത് കറക്റ്റ്. ഈ കാശിന്റെ ഇടപാടൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം.
നീ ആര് കേന്ദ്ര ധനമന്ത്രിയോ? പോടാ പോടാ.
അങ്ങനെയൊന്നുമില്ല.
മോളീ ചെക്ക് പിടിച്ചേ. അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിന്റെ അമ്മ എന്നോട് ചോദിക്കുള്ളൂ. മോളിതൊന്ന് പിടിച്ചേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വാങ്ങിക്കാം. പക്ഷെ ഇതിന്റെ പേരിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലെന്ന് മുത്തശ്ശൻ സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്യണം.
അതെ അതെ, അതാണ് അതിനൊരു ശരി.
വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു. ഇതിപ്പോ കടം കൊടുക്കുന്ന എന്നേക്കാൾ ടെൻഷൻ നിങ്ങൾക്കാണല്ലോ. ഒരു സത്യത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ഇല്ലാണ്ടിരിക്കുവോ?
ദേ എന്നാണ് സത്യം, ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പോരെ, ഇത് പിടിച്ചേ. ആ അപ്പൊ അത് കഴിഞ്ഞു.
ആ മുത്തശ്ശ, പ്രഷറിനുള്ളൊരു ഗുളിക മേശമേലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ആ അതിനെനിക്ക് പ്രഷർ നോർമലാണല്ലോ.
അല്ല, ചിലപ്പോ അബ്നോർമൽ ആയാലോ.
അതെ, ഈ മനുഷ്യന്റെ കാര്യല്ലേ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ.
എടാ എടാ എടാ, രണ്ട് പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു, നിന്റെ വണ്ടിയും കിണ്ടിയൊക്കെ ഞാൻ കത്തിച്ച് കാട്ടിക്കളി. ദേ മോളെ, ഈ മുത്തച്ഛ ഫുൾ ഹെൽത്തിയാ. ദേ കണ്ടില്ലേ, പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, ഭാരതം കണത്തിലേക്ക് കേരള പടുക്കുക.
Why are you so late?
Sorry yaar.
Okay. Yes madam.
അല്ല, നിന്റെ വീട്ടിലെ കാലാവസ്ഥ ഇപ്പൊ എങ്ങനെ?
ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഹലോ ഡാ, എനി ഹോട്ട് ന്യൂസ്?
മുത്തശ്ശന് പ്രഷർ കൂടി. ഇപ്പൊ ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുക.
അയ്യോ പാവം. ഭക്ഷണം ഞാൻ വരുന്ന വഴി കഴിച്ചോളാം. പിന്നെ പുറകുവശത്തെ വാതിലിന് കുറ്റിയിടണ്ട.
എനിക്കറിയാം ഇന്ന് നീ ഈ കുറുക്കുവഴിയിലൂടെ എഴുന്നള്ളൂന്ന്. തെരുവില് മോണോ ആക്ട്, വീട്ടില് മിമിക്രി. എന്താ നിന്റെ ഉദ്ദേശം? പോ ഇവിടെ. കണ്ടില്ലേ മുത്തച്ഛന്റെ അവസ്ഥ?
അയ്യോ മുത്തശ്ശൻ എന്ത് പറ്റി?
മേഡം വന്നു, സാർ എന്തോ ചോദിച്ചു, മേഡം എന്തോ പറഞ്ഞു, പിന്നെ പടക്കോന്നൊരു വീഴ്ചയായിരുന്നു.
അയ്യോ, പ്രഷറിന്റെ ഗുളിക കഴിക്കാൻ ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ.
ഫോണിൽ എന്റെ ശബ്ദം അനുകരിച്ച് എന്തിനാ നീ കാശ് വാങ്ങിച്ചേ? ആട്ടെ, ആ കാശ് എവിടെ?
കാശ് ചെലവായി പോയി. നേരെ ചൊവ്വേ കാശ് ചോദിച്ചാ അമ്മ തരുവോ? മുത്തശ്ശൻ തരുവോ?
അത് നേരാ, ഒരിക്കലും തരൂല.
അല്ല, ഞാൻ ചുമ്മാ ഒരു നേരം പോക്ക് കാണിച്ചു എന്ന് കരുതി അപ്പൊ തന്നെ ആ ക്യാഷ് ചെക്ക് എന്നെ ഏൽപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
രാജലക്ഷ്മി,
വേണ്ട വേണ്ടാന്ന് ഞാൻ മുത്തശ്ശന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. വാങ്ങിച്ചേ പറ്റുള്ളൂന്ന് മുത്തശ്ശന് ഒരേ നിർബന്ധം.
അങ്ങനെ പറഞ്ഞോ സാറേ?
ആ പിന്നല്ലാതെ.
ശരിക്കുള്ള കാര്യം.
കോട്ടയോ?
കോട്ടോ അല്ല, കോട്ടമായിട്ട് ഇത് അകത്ത് പോകുമെന്ന് പറയായിരുന്നു.
എന്താ അത്?
ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്താ മുത്തശ്ശൻ അതെനിക്ക് തന്നത്. അല്ലാന്ന് മുത്തശ്ശൻ പറയട്ടെ.
അവൾ പറഞ്ഞത് നേരാണോ?
ഓ, അപ്പൊ മുത്തശ്ശൻ തന്നെയാ കുഴപ്പക്കാരൻ. ഈ ഒരു പ്രശ്നത്തിൽ വാവച്ചിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല.
മണ്ടത്തരം കൊണ്ട് ഓരോന്ന് വരുത്തി വെക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. സ്വയം അങ്ങോട്ട് അനുഭവിച്ചോ. പൂജ
ദാ വരുന്നമ്മേ.
പോയി കിടന്നുറങ്ങടാ പന്നി.
സോറി മുത്തശ്ശ.
ഓടി കള്ളി.